ക്ലച്ച് ഫുള്ള് ചവിട്ടാ ഗിയർ ഇടുമ്പോൾ. ഇനിയിപ്പോൾ ഇത് ന്യൂട്രലിൽ ഞാൻ എടുക്കണം ഇട്ടിട്ടുള്ള. ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ കൈയും ചരിച്ച് പിടിക്കുക, ലെഫ്റ്റ് സൈഡ് തള്ളിയിട്ട് ഫസ്റ്റ് ഗിയർ. സെക്കൻഡ് ഇടുമ്പോൾ ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡ് തള്ളിയിട്ട് രണ്ട് ടൈൻ അടിയിൽ വെച്ചാൽ സെക്കൻഡ് ഗിയർ ആക്കി ഓക്കെ.
ഉം,
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ എടുക്കണം. ഗിയറിനെ ജസ്റ്റ് ഒന്ന് സെൻറ്ററിലേക്ക് കൊണ്ടുവരാം അടുക്കി.
ഉം,
ഇനി വീണ്ടും ഇവിടെ തള്ളി പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഇട്ടാലും സെക്കൻഡ് ഗിയറായി.
ഉം,
ഓക്കെ, ഇനി തേർഡിലേക്ക് ഇടണം. വീണ്ടും നമ്മൾ ന്യൂട്രൽ പോകണം, സെൻറ്റർ പോകണം, തേർഡ് ഗിയർ നേരെ മുകളിലിട്ടാ.
ഉം,
ഇനി നേരെ അടിക്കുന്നത് ഫോർത്ത് ഗിയർ. ഇതൊക്കെ റണ്ണിങ്ങിനനുസരിച്ചിടാം, ഓരോ സ്പീഡിനനുസരിച്ചാണ് ഓരോ ഗിയറും മാറി കൊടുക്കുക. അപ്പം നിൽക്കണ വണ്ടിയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഗിയർ.
ഉം, ഉം,
മൂവ് ചെയ്യാത്ത വണ്ടീനെ അനക്കണമെങ്കിൽ ഫസ്റ്റ് ഗിയർ നടക്കുള്ളൂ. കാരണം വണ്ടിക്ക് ലോഡ് കൂടുതലാണ്.
ഉം, ഉം,
ഇത്രയും ലോഡുള്ള വണ്ടി ഓടിക്കാൻ ഫസ്റ്റ് ഗിയറേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഫസ്റ്റ് ഗിയറിൻ്റെ വണ്ടി എടുക്കാൻ പറയുന്നത്.
ഉം,
സെക്കൻഡ് ഗിയർ തൊട്ട് വണ്ടിക്ക് റണ്ണിങ് വേണം. ഒരു 20-ൻ്റെ സ്പീഡ് തൊട്ടാണ് സെക്കൻഡ് ഗിയർ. തേർഡ് ഗിയർ 30, 35. ഇനി മീറ്ററിൽ 40-ന് മേലാകുമ്പോൾ നാലാമത്തെ ഗിയർ. അങ്ങനെ ഗിയർ ഇടാം കേട്ടോ.
ഉം,
സ്റ്റാർട്ടാകുമ്പോൾ ന്യൂട്രായി സ്റ്റാർട്ടാക്കുക. ഓക്കെ, ന്യൂട്രായി ഇപ്പോൾ ജസ്റ്റ് തേർഡിലേക്ക് ഇടാം. ന്യൂട്രൽ, ഫോർത്ത്, സെൻറ്റർ കണ്ടോ ന്യൂട്രായി.
ഉം,
ഇനി കീ ഓണാക്കിയേ, പതുക്കെ ഓണാക്കട്ടെ, നിർത്തി നിർത്തി ഓണാക്കി. ഞാൻ ഒന്നുകൂടി തിരിക്കും. ഓക്കെ, ക്ലച്ച് അമർത്തിയില്ല ഫുള്ള്. ഈ ഫസ്റ്റ് ഗിയർ ഇടാൻ കയ്യും ശരിച്ച് പിടിച്ചിട്ടത് ഫസ്റ്റ് ഗിയർ.
ഉം, ഉം,
സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് തള്ളിയിട്ട് രണ്ട് അടിക്ക് അടിക്കണ്ട, അപ്പോൾ ഫോർത്ത് പോകും. അങ്ങനെ ഇടരുത്. ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ പിടിക്കണം.
ഉം,
ഫസ്റ്റ് ഗിയർ കഴിഞ്ഞാൽ ഇങ്ങോട്ട് തള്ളി പിടിക്കണം നന്നായിട്ട്.
ഉം,
എന്നിട്ട് അടിക്ക് അടിക്ക് തട്ടണം. കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ തട്ടണം. സ്ട്രേറ്റ് മുകളിലേക്ക് വെറുതെ തട്ടിയാൽ മതി. തേർഡ് ഗിയർ നേരെ അടിക്ക് ഇടും.
ഉം,
ഫോർത്ത് ഗിയർ ഒക്കെ ന്യൂട്രാക്ക്.
ഉം,
ബലം പിടിച്ചിടരുത് കേട്ടോ.
ഉം,
ഫസ്റ്റ് ഗിയർ ഇടാം. ഇനി റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ തട്ടുകയാണ്, പതുക്കെ തട്ടാം. എടുക്കുമ്പോൾ രണ്ട് സൈഡ് മിറർ നോക്കിട്ടാ, വണ്ടികളുണ്ടോ നോക്കാം.
അത് ഉം, ഉം,
ഇതിലൊറ്റടിക്ക് എടുക്കുക ചെയ്തിട്ടാ.
ഉം,
ഹാൻഡ് ബ്രേക്ക് ഫുള്ള് റിലീസ് ചെയ്യുന്നു. ഫുള്ള് മുകളിലേക്ക് വെച്ചിട്ട് ബട്ടനൊക്കെ ഫുള്ള് അടിക്കേക്കാം. ഇത് ഞെക്കണം ഞെക്കണം, താഴേക്കൊക്കെ നേരെ അടിക്കേക്കാം.
ഉം.
മീറ്റർ ബോക്സിലെല്ലാം കത്തണ്ടോ നോക്കാം. ഇല്ലല്ലോ.
ഇല്ല, ഇൻഡിക്കേറ്റർ ഉണ്ട് റൈറ്റ്.
ഓക്കെ, ഇൻഡിക്കേറ്റർ. ഇനി രണ്ട് സൈഡ് നോക്കാം. ഇനി ഒറ്റടി എടുക്കുക ചെയ്തിട്ട് ക്ലച്ച് സ്ലോവിൽ എടുക്കാം.
ഉം, ഉം,
വണ്ടി ലോഡ് അനുസരിച്ച് പതുക്കെ പതുക്കെ എടുക്കാം. പതുക്കെ വന്ന് ഇനി ബ്രേക്ക് ഫുള്ളായിട്ട് ലൂസാക്കുക. ചെറുതായിട്ട് തന്നെ കേട്ടോ വണ്ടി.
ഉം,
ചെറുതായിട്ട് ആകുമ്പോൾ ക്ലച്ച് ലൂസാക്കാം. ഇനി പുറകോട്ടേക്കായിട്ട് വീൽ സ്റ്റഡി ആക്കാം. ക്ലച്ച് ഫുള്ള് ലൂസാക്കുക. ഇങ്ങനെ വണ്ടി എടുക്കാം കേട്ടോ ഫസ്റ്റ് ഗിയറിൽ.
ഉം,
ഈ ക്ലച്ച് ഒന്ന് ഫുള്ള് കാല് മാറ്റാം. ഞാൻ ആക്സിലേറ്റർ കൊടുക്കുക. ചെറുതായിട്ട് കൊടുത്താൽ ചെറുതായിട്ട് കൂട്ടിയിട്ടുണ്ടോ സ്പീഡ്. കൈ കയറ്റി പിടിക്കട്ടാ. കുറച്ച് സ്പീഡാകുമ്പോൾ ഇങ്ങനെ ആക്സിഡൻറ്റ് സൗണ്ട് കൂടും കണ്ടാ. മിനിമം 20ആയി.
ഉം,
ഇപ്പോഴും മീറ്റർ നോക്കി ഓടിക്കരുത്, നേരെ നോക്കിയോളൂ കേട്ടോ.
ഉം,
20ആയി കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാറായി ഗിയർ. അപ്പം ആക്സിലേറ്റർ വിടാം ഫുള്ള്.
ഉം,
ക്ലച്ച് അമർത്തി മറ്റേ കാല് ഫുള്ള് ചവിട്ടാ, ഗിയർ മയക്കി ലെഫ്റ്റ് സൈഡ് തള്ളിയിട്ട് സെക്കൻഡിലേക്ക് മാറി കൊടുക്കാം.
ഉം,
ഈ ക്ലച്ച് പതുക്കെ എടുക്കും ഫുള്ള്.
ഉം,
ഈ ക്ലച്ച് മേലേക്ക് ചെയ്തിട്ട് റണ്ണിങ്ങിൽ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക.
ഉം,
ആ വെള്ളം വരെ അപ്പുറത്ത് കാണുന്ന പോലെ ഓടിച്ചോളൂ കേട്ടോ.
ഉം.
സെൻട്രലിൽ രണ്ടുപേരുടെ ഉള്ളിലേ. ഇനി ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇയാളുണ്ടെങ്കിൽ തടസ്സമാണ്. അപ്പം ഇങ്ങനെ ഓടിക്കാന്ന് വെച്ചാൽ ആൾ നമ്മുടെ ഗ്ലാസിൻ്റെ ഉള്ളിലാണ്ടാ തടസ്സമാണ് നമുക്ക്. നമ്മൾ മിറർ നോക്കിയിട്ട് ഗ്ലാസ്സിന് നീക്കൊണ്ടാ അതേപോലെ കൊണ്ടുവരണം. അയാളപ്പുറത്ത്.
ഇത് കുഞ്ഞേ കയറ്റാ, നമുക്ക് തീരെ ഓടിക്കാൻ അറിയണില്ല. വണ്ടികളൊക്കെ അടുത്തുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിൽ കയറിയാൽ മതി മാക്സിമം. തേർഡ് ഫോർത്തിൽ കയറണ്ട. ഓക്കെ, ഞാൻ അവിടെ ഗട്ടറുണ്ട്. ഗട്ടറൊക്കെ വരുമ്പോൾ ആദ്യം ബ്രേക്ക് വയ്ക്കാം. വയ്ക്കുക, പതുക്കെ സ്ലോ ആക്കാം. പതുക്കെ ഒന്ന് ക്ലച്ചുമ്മലും താങ്ങി കൊടുക്കാം. രണ്ട് ലൂസാക്കാം. ഇനി വീണ്ടും ആക്സിലേറ്റർ വയ്ക്കുക. കൈ കുറച്ച് കയറ്റി പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാം. ചെറുതായിട്ട് കൂട്ടി കൊണ്ടുവരിക. പതുക്കെ സ്പീഡ് കൂടിട്ടാ. സെക്കൻഡ് ഹാൻഡ് സ്പീഡ് കൂടി. ഓക്കെ, ഇനി ആക്സിലേറ്റർ വിടും ഫുള്ളായിട്ട്. ക്ലച്ച് അമർത്തി ഫുള്ളായിട്ട് ഗിയർ മേച്ചിടണം. നേരെ മുകളിൽ പതുക്കെ പതുക്കെ രണ്ടോട്ടം തട്ടാം. ക്ലച്ച് പൊന്തിക്കും ഫുള്ളായിട്ട്. അവിടെ ഗട്ടർമ കയറി ഗട്ടർമ നീക്കി ഓടിക്കാം. പതുക്കെ കൂട്ടി വിടുക. എന്തിനും ഗിയറിടണമെന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെ സ്പീഡ് കൂടാൻ പോകുമ്പേ ഗിയർ എഞ്ചിന് കൊടുക്കുമ്പേ എഞ്ചിന് പവർ എടുക്കുക ചെയ്യണം.
സ്പീഡ് കൂടാൻ.
അവിടെ പവർ നമ്മൾ കൊടുക്കണ ചെയ്യണം എഞ്ചിന് വെക്ക്. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ പവർ ഒന്നും കൂടി സ്മൂത്ത് ആവും. അപ്പൊ എഞ്ചിന് പവർ കൊടുക്കാണ്ട് ഗിയർ മാറി മാറി കൊടുക്കാൻ പറയുന്നത്. ഗിയർ കൊടുക്കാണ്ട് ഓടിക്കാൻ വെച്ചാൽ പെട്രോൾ പെട്ടെന്ന് ഇറങ്ങി പോകും വണ്ടിക്ക്.
ആ.
അത്രയും ആക്സിഡന്റ് നമ്മൾ കൊടുക്കല്ലേ, അപ്പൊ നന്നായി കത്തി പോകും പെട്രോൾ. സ്പീഡിനനുസരിച്ച് ഗിയറിട്ടാ കുറച്ച് കത്തുള്ളൂ. ഓക്കെ, ഇനി അതൊക്കെ ഒരു ജംഗ്ഷനാ. ബ്രേക്ക് വയ്ക്കുക, പതുക്കെ ഹോൺ അടിക്കുക. അവരൊക്കെ കയറി വരണ്ട, നമ്മൾ സൈഡില്ല, ക്ലച്ച് ഔട്ട് ഗിയർ മേക്കുക, സെക്കൻഡിൽ പോകണം. ക്ലച്ച് വന്നു, അവരൊക്കെ കയറി വന്നു വേണ്ട. നമ്മൾ ഗിയർ അവിടെ കുറയ്ക്കണം. അവിടെ കൂട്ടാനുള്ള ഡിസ്റ്റൻസ് ഇല്ല, അപ്പൊ കുറച്ച് കൊടുക്കണം.
ഉം.
ക്ലച്ചിന്ന് ഫുള്ള് കാലെടുക്കാം. കുറച്ചും കൂടി അടുത്താണെങ്കിൽ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യണം കേട്ടാ.
ഉം.
വീണ്ടും ആക്സിലേറ്റർ കുറച്ച് കൊടുക്കാം. പതുക്കെ പതുക്കെ ഇറങ്ങി ഇനി ആക്സിലേറ്റർ ഫുള്ള് പൊന്തി, ക്ലച്ച് വിട്ട് ഫുള്ളായിട്ട് ഗിയർ തേർഡ് ഗിയർ ഇടാൻ പതുക്കെ. ഇനി ക്ലച്ച് പൊന്തിക്കും ഫുള്ളായിട്ട്. പിന്നെ ക്ലച്ചുമ്മ താങ്ങി ഓടിക്കരുത്, ക്ലച്ച് താങ്ങി പോകും വണ്ടിയുടെ.
ഉം.
ക്ലച്ചിന്ന് കാലിറക്കിയിട്ട് ഇനി ആക്സിലേറ്റർ കൊടുക്കും പതുക്കെ. കുറച്ച് ഇറങ്ങി നോക്കാം. ഞാൻ അകലാണെങ്കിൽ മാത്രം ഫോർത്ത് ഗിയർ യൂസ് ചെയ്യുക.
ഉം.
വണ്ടികളൊക്കെ ഇപ്പോൾ ഡിസ്റ്റൻസ് കുറവ് വണ്ടികളുണ്ടാവില്ല. കൂടുതൽ ബ്രേക്കും പതുക്കെ തൊടാം. ആ കാറ് വരാൻ വെയിറ്റ് ചെയ്യുക, പതുക്കെ പോവാം. ഫസ്റ്റ് മിറർ നോക്കാം, ബാക്കിൽ നിന്ന് ആൾ കയറണ്ടെന്ന്. ഈ വണ്ടി നമുക്ക് പതുക്കെ നീക്കി നിൽക്കാം, വെയിറ്റ് ചെയ്യും. പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാം. കയ്യെ പത്ത പത്തി പിടിച്ചോട്ടെ മുകളിൽ കുറച്ച് വീണ്ടും ബ്രേക്കും വയ്ക്കുക പതുക്കെ. ഇതും ജംഗ്ഷനാ, പതുക്കെ ഹോണടിക്കും. വീണ്ടും ആക്സിലേറ്റർ വയ്ക്കുക, ചെറുതായിട്ട് കൊടുക്കും.
സൈഡാക്കണം കേട്ടോ. സൈഡാകുമ്പോൾ ഫസ്റ്റ് തന്നെ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടും. മുകളിൽ തൊട്ട് ഇൻഡിക്കേറ്റർ. സൈഡാക്കാൻ പറഞ്ഞപ്പോൾ നിർത്തിയത്. രണ്ട് സൈഡ് മിറർ നോക്കാം, വല്ല ബൈക്കാരൊക്കെ കയറണോ നോക്കാം. ഇനി പതുക്കെ മൂന്നോട്ടം ബ്രേക്കും തൊട്ടാ സ്ലോ ആക്കി സ്ലോ ആക്കി കൊണ്ടുവരാം. ഫ്രണ്ടിൽ സൈഡിലുള്ള സ്ഥലം നോക്കാം, സ്ലോ ആക്കി കൊണ്ടുവരാം. ഇനി ഫുള്ള് ക്ലച്ച് അമർത്താം. എഞ്ചിൻ ഓഫ് ആണ്ട് നിൽക്കണമെങ്കിൽ ക്ലച്ച് അമർത്തണം. ഇനി വീല് സ്റ്റഡി ആക്കി പിടിക്കാം. നേരെ ബ്രേക്ക് ആക്കുക, സ്റ്റഡി ആക്കുക, വീണ്ടും ബ്രേക്ക്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തിട്ടാ? വണ്ടി നിർത്തി കഴിഞ്ഞാൽ, വണ്ടി നിർത്തിയതിന് വണ്ടി ഓഫ് ആണ്ടിരിക്കുന്ന ചെയ്യാ, എഞ്ചിൻ ഓഫ് ആണ്ടിരിക്കുക, കണക്ഷൻ പിടിക്കണം, ന്യൂട്രൽ ആക്കുക.
ന്യൂട്രലാക്കി.
ബ്രേക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഫുള്ള് ലോഡാക്കി വലിക്കുക, ബട്ടണേക്കാണ് വലിച്ച് വലിക്കുക. ഇങ്ങനെ ചെയ്യണം. ഓക്കെ, തേർഡ് ക്ലാസ് അല്ലേ ചെയ്യാ?
ആ. ആ.
ഇത്ര പഠിച്ചാൽ മതി നോക്കില്ല.
ആ.
ഓക്കെ, കട്ട് ചെയ്ത് വീഡിയോ.